നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരവസ്ഥ കാണുമ്പോൾ വല്ലാതെ സങ്കടം തോന്നിപ്പോവുകയാണ്, സഹതാപം തോന്നിപ്പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന ചില വാർത്തകളുണ്ട്. അതായത് ഇന്നലെ വന്ന രണ്ട് വാർത്ത. പലഹാരത്തിൽ നിന്ന് പോലും പാക്കിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. അത്രമാത്രം പാകിസ്ഥാനോട് വിയോജിപ്പുണ്ട്, വിരോധമുണ്ട്. ആ വിരോധവും വിയോജിപ്പും കാണിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ എടുത്ത തീരുമാനം, ആ തീരുമാനം വാർത്തയാക്കി നമ്മുടെ മാധ്യമങ്ങൾ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന ഒരവസ്ഥ. അതായത് ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പുറകെ പോകേണ്ട എന്ത് കാര്യമാണ് നമ്മുടെ മാധ്യമങ്ങൾക്കുള്ളത്? ഇത്തരത്തിലുള്ള വാർത്തയിൽ നിന്ന് എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് ഈ മാധ്യമങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നത്? ആരെങ്കിലും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് പാക്ക് എന്ന് പറയുന്ന വാക്ക് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്തോട് അവർക്ക് പ്രത്യേക സ്നേഹമോ അല്ലെങ്കിൽ രാജ്യത്തോടുള്ള കൂറിന്റെയോ ഭാഗമായിട്ടാണോ? എന്തിനാണ് ഇത്തരത്തിലുള്ള കാപട്യക്കാരെ ആളാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്? അതായത് മൈസൂർ പാക്ക് എന്ന് പറയുന്ന പലഹാരത്തിൽ നിന്നും പാക്ക് എന്നുള്ള വാക്ക് ഒഴിവാക്കിയത്രേ, പകരം മൈസൂർ ശ്രീ എന്നുള്ള പേര് ഈ ഒരു പലഹാരത്തിന് ഇട്ടു എന്ന വാർത്തയാണ് ഇവർ കൊടുത്തത്. എന്ത് പ്രാധാന്യമാണ് ഈ വാർത്തയ്ക്കുള്ളത്? എന്തായാലും ഈ വാർത്ത മാധ്യമങ്ങളിൽ വന്ന സമയത്ത്, സമൂഹ മാധ്യമ പേജുകളിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് അതിനടിയിൽ നിരവധി ട്രോളുകളും പ്രത്യക്ഷപ്പെട്ടു. അതായത് സിക്സ് പാക്ക് ഇനി സിക്സ് ശ്രീ എന്ന പേരിൽ അറിയപ്പെടും എന്നുള്ളതാണ് ഒരു ട്രോൾ. മറ്റൊരു ട്രോൾ ഇവിടെ റോജ പാക്ക് എന്ന് പറയുന്ന ആ പാക്ക്, അതായത് നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ ചെറിയ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ്. ചില ആളുകൾ വെറ്റില കൂട്ടി മുറുക്കുന്ന സമയത്തും അതുപോലെ തന്നെ വെറുതെ ഈ പാക്ക് വാങ്ങി വായിലിടാറുണ്ട്. പ്രത്യേകിച്ച് ദോഷമൊന്നുമുള്ള സാധനമല്ല. ഈ പാക്കിന്റെ പേരും ഇപ്പോൾ മാറ്റിയത്ര, അതായത് റോജാശ്രീ എന്നാണത്രേ ഇതിന്റെ പേര്. എന്തിനാണ് ഇങ്ങനെ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇത്തരം വൃത്തികെട്ട വാർത്തകൾ മാധ്യമങ്ങളിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്? അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തത് നമ്മുടെ മറിയക്കുട്ടി അമ്മായി ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ്. അബ്ദുള്ളക്കുട്ടി മാമൻ പോയിട്ട് ഇതുവരെ ഒന്നും ആക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടാണോ മറിയക്കുട്ടി അമ്മായി പോയി ഉണ്ടാക്കാൻ നോക്കുന്നത് എന്നൊക്കെയുള്ള പ്രതികരണങ്ങളാണ് ഈ വാർത്തക്കടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. കെ പി സി സി നേരത്തെ ഒരു വീട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മറിയക്കുട്ടി അമ്മായിക്ക്. അതായത് ആ വീട് കിട്ടുന്നത് വരെ കെ പി സി സിക്കാരുടെ കൂടെയായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസുകാരുടെ കൂടെയായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ മലക്കം മറിഞ്ഞു. ഇപ്പൊ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി കൊണ്ടുപോയൊരു ഷോൾ അണിയിച്ചു. ബി ജെ പി ഇതോടുകൂടെ അങ്ങ് വളരുകയാണ്. ബി ജെ പി എന്തോ വലിയ ഒരു നേട്ടം കൈവരിച്ചു, ആരെയൊക്കെയോ കൂടെ നിർത്തി, മറിയക്കുട്ടി അമ്മായിയുടെ പുറകെ ലക്ഷം ലക്ഷം ആളുകളുണ്ട് എന്നൊക്കെയാണ് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഇതിനു വേണ്ടി ഈ ഒരു പ്രചരണത്തിന് കുടപിടിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്തിനാണ് ഇത്തരത്തിലുള്ള നാണം കെട്ട വാർത്തകൾ കൊടുത്ത് സ്വയം ഇല്ലാതാകാൻ ശ്രമിക്കുന്നത് എന്നൊരു കാര്യമാണ് നമ്മുടെ മാധ്യമങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്.